Gramika ന്യൂസിലേക്ക് സ്വാഗതം. പഴശ്ശി ജലവിതരണ പദ്ധതിയുടെ പ്രധാന കനാൽ വറ്റി വരണ്ടു. കനാലിന്റെ അടിഭാഗത്തെ മണ്ണെല്ലാം ജലാംശം പൂർണ്ണമായും ഇല്ലാതായി വിണ്ടുകീറിയ നിലയിലാണ്. ഡാമിലെ ജലനിരപ്പ് കുറഞ്ഞതാണ് കനാലിന്റെ ഈ അവസ്ഥയ്ക്ക് കാരണം. കനാലിൽ വെള്ളമില്ലാത്തത് സമീപത്തെ കർഷകരെ വലിയ തോതിൽ ബാധിച്ചിരിക്കുകയാണ്.
ഡാമിലെ ജലസംഭരണിയിൽ നിന്ന് കനാലിലേക്ക് വെള്ളം കടത്തിവിടുന്ന ഭാഗത്തേക്കാൾ ജലനിരപ്പ് താഴ്ന്നിരിക്കുകയാണിപ്പോൾ. അതുകൊണ്ട് തന്നെ വെള്ളം ഇല്ലാത്തതിനാൽ കനാൽ വരണ്ടുണങ്ങി വിണ്ട് കീറിയിരിക്കുകയാണ്. കനാൽ അറ്റകുറ്റപ്പണികൾക്ക് ശേഷം പരീക്ഷണാടിസ്ഥാനത്തിൽ ജനുവരി മുപ്പത്തിയൊന്നിനാണ് കനാലിലൂടെ വെള്ളമൊഴുക്കിയത്. അന്നത് വിജയകരമായി പൂർത്തിയാക്കിയെങ്കിലും കനത്ത വേനലിൽ ജലസംഭരണിയിലെ വെള്ളത്തിന്റെ അളവ് വലിയ തോതിൽ കുറഞ്ഞത് തുടർന്ന് ജലവിതരണത്തെ തടസ്സപ്പെടുത്തി. കോടിക്കണക്കിന് രൂപ ചെലവാക്കി കനാൽ നവീകരിച്ച ശേഷമാണ് കനാൽ വഴി വെള്ളം തുറന്നുവിട്ടത്. വെളിയമ്പ്ര മുതൽ പറശ്ശിനിക്കടവ് വരെയുള്ള നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ ദൂരത്തിൽ കനാൽ വഴി ഏതാനും ദിവസം വെള്ളം ഒഴുകിയിരുന്നു. വേനൽ രൂക്ഷമായ ഘട്ടത്തിൽ കനാലിൽ വെള്ളം ലഭിച്ചത് സമീപത്തെ ജനങ്ങൾക്ക് ഏറെ ആശ്വാസമായിരുന്നു. കൃഷിനിലങ്ങളിൽ വെള്ളം എത്താനും കിണറുകളിൽ ജലനിരപ്പ് ഉയരാനും ഇത് ഇടയാക്കിയിരുന്നു. വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ജലവിതരണം പുനരാരംഭിച്ചത് ജനങ്ങളിൽ ഏറെ പ്രതീക്ഷ നൽകിയിരുന്നു. ജലവിതരണം പുനഃസ്ഥാപിച്ചത് കർഷകർക്കായിരുന്നു ഏറെ സന്തോഷം നൽകിയത്. എന്നാലിപ്പോൾ കനാലിൽ മിക്ക ഭാഗത്തും ഒരു തുള്ളി വെള്ളം പോലുമില്ലാത്ത അവസ്ഥയാണ്. സമീപത്തെ കിണറുകളിലെ വെള്ളം പോലും വറ്റി. ജലാശയങ്ങളിലും വെള്ളം കുറഞ്ഞതോടെ മേഖലയിലെ കൃഷിയെയും ഏറെ ബാധിച്ചിരിക്കുകയാണ്. ഇനി കാലവർഷത്തിൽ ജലസംഭരണിയിലെ വെള്ളം ഉയർന്നാൽ മാത്രമേ കനാലിലേക്ക് വെള്ളം തുറന്നു വിടാനാവുകയുള്ളൂ. അല്ലെങ്കിൽ വെള്ളം പമ്പ് ചെയ്ത് കടത്തിവിടേണ്ടി വരും. മുൻകാലങ്ങളിൽ പമ്പ് ചെയ്തിട്ടുമുണ്ട്. ഓരോ ദിവസം കഴിയുന്തോറും സംഭരണിയിലെ വെള്ളത്തിന്റെ അളവ് താഴ്ന്നു വരികയാണ്. Gramika news, Mattannur.